Hi, hello, welcome back to HasRi's vlog. അപ്പം ഇന്ന് ഫുൾ ഡേ വീഡിയോ ആയിരിക്കും. നമ്മൾ എന്താണ് ഇന്നെന്നൊക്കെ ചെയ്യണേന്നൊക്കെ ഉള്ളത് എല്ലാം നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. മോർണിംഗ്. മുന്നേ എണീറ്റ് വന്നിട്ടുണ്ട്. എന്തിങ്ങനെ നോക്കിക്കണേ? കടലക്കറി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഗോതമ്പുട്ട് ആൻഡ് കടലക്കറിയാണ്. കടലക്കറിക്കൊക്കെ ഉള്ള ആക്കി വെച്ചിട്ട് ഞാൻ നേരെ അടിച്ചു വരാൻ വന്നു. ഇന്ന് ഉമ്മിയാണ് പുട്ടുണ്ടാക്കുന്നത്. പുട്ട് അതുപോലെ തന്നെ ഓട്ടട അങ്ങനെയൊക്കെയുള്ള ദോശ അതൊക്കെ വരുമ്പോൾ ഉമ്മിയാണ് ഉണ്ടാക്കുക. ബാക്കിയുള്ള കടികളൊക്കെ ഞാനായിരിക്കും ഉണ്ടാക്കുക. അങ്ങനെ അങ്ങനെ മാറി മാറിയാണ് ഞങ്ങൾ ഉണ്ടാക്കാറ്. ചെന്ന് ആരെയും വിളിക്കാണ്ട് ഒറ്റയ്ക്ക് വേഗം കഴിക്കുന്നു. വിശന്നിട്ട് എണീറ്റാന്നാണ്. ഇന്ന് വിളിക്കാനൊന്നും ഞാൻ പോയിട്ടൊന്നുമില്ല. എന്താ വെച്ചാൽ വിശക്കുണ്ടോ? മിണ്ടൂല കേട്ടോ. എന്താ വെച്ചാൽ മിണ്ടൂല. ചാക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇടാം. ഇതിലാണ് അരി. അപ്പോൾ നാലെടുത്തിട്ട് അരി ഇടാം. അരി കഴുകണം. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അരിയൊക്കെ ഇട്ട് ഇനി ഇത് മൂടിയിട്ടാം. ഈ മൂടി ശരിക്കും ഈ അടുപ്പിൻ്റെ മൂടിയുണ്ട് കേട്ടോ. ഈ മൂന്ന് അടുപ്പിൻ്റെ മൂടിയുണ്ട്. പക്ഷെ ഞാൻ വന്നേ പിന്നെ എനിക്കിങ്ങനെ പിടിക്കാൻ സുഖമായതുകൊണ്ട് ഞാനിപ്പോൾ ഇതന്നെയാണ് യൂസ് ചെയ്യാറ്. ഉമ്മി ഇപ്പോൾ ഇതന്നെയാണ് വെക്കാറ്. ഞങ്ങൾ അടുപ്പിൽ വെക്കാറില്ല. അപ്പോൾ ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെ മൂടി വെക്കാൻ യൂസ് ചെയ്യും. അപ്പോൾ അതാകുമ്പോൾ ഇങ്ങനെ പിടിക്കാം. ചിക്കൻ കറി വെക്കാൻ നമുക്ക് ചിക്കൻ ഫ്രീസറിൽ നിന്ന് എടുക്കാം. കിട്ടണില്ലല്ലോ. യെസ്, കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തെടുത്തൊന്ന് കറി വെക്കാം. ആവൂല. വെള്ളം കുപ്പി, ഗ്ലൗസ് ഉണ്ട്, കർച്ചീഫുണ്ട്, എല്ലാം റെഡിയാണ്.
All set.
യാ, ബാഗ് എന്ത്?
ഹെൽമെറ്റ് എടുത്തരാം.
ആ, ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്തരണം.
ഇപ്പം എൻ്റെ ഹെൽമെറ്റ് ഉണ്ടോ കൊണ്ടോണേ? All set. എന്താണ് ഇച്ച ഇപ്പൊ തന്നെ വീണപ്പോ എടുത്തു കൊടുത്തിട്ടുള്ളൂ. 9:30-ക്ക് പോണിച്ചുണ്ടോ? ഇപ്പൊ നോക്കിയേ 10:30. ഇന്ന് വേഗം എത്തുന്നുള്ളൊരു വിശ്വാസത്തിൽ ഇച്ചിങ്ങനെ തട്ടി മുട്ടി ഇങ്ങനെ നിക്കണ്.
വേഗം വന്നിട്ട് എൻ്റെ അടുത്തേക്കല്ലേ?
എൻ്റെ അടുത്തേക്കല്ലേ? വേഗം വരണ്ടേ? പറയൂ, വേഗം വരണോ? വേഗം വരണോ?
പോടാ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
പോരാ.
Okay, bye.
പോയിട്ടാ.
ഓക്കെ. ഇച്ച പോയപ്പോൾ ബാക്കി ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നുള്ളൂ, തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തുടച്ചുകൊണ്ടിരിക്കണം. കഴിച്ചതിന് പകുതിയോളം തുടച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇച്ച പോയപ്പോൾ പിന്നെ ഞാൻ തന്നെ ബാക്കിയും കൂടി ചെയ്യാൻ ചിക്കൻ കറിയായി, ചോറായി, പിന്നെ ഇതെന്നിട്ടാ മുണ്ടിങ്ങനെ താളിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പോയി കുളിക്കണം, അലക്കണം.
അലക്കണം, കുളിക്കണം.
സോറി, അലക്കണം, കുളിക്കണം. ഇനി കുളിക്കണം. ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി കുളിച്ചിട്ട് വരാം.
നേരത്തെ ഞാൻ കുളിച്ചിട്ട് അലക്കാന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ശരിക്കും ചെയ്യുന്നത് കുളിച്ചിട്ട് അലക്കൽ തന്നെയാണ്. കാരണം കുളിച്ച ആ ഡ്രസ്സും കൂടെ അലക്കിയിടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും കുളിച്ചതിന് ശേഷം മെഷീനിലല്ല ഇടുന്നത്. പിന്നെ നമുക്ക് അഴുക്കൊന്നും ആവുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുളിച്ചതിന് ശേഷമാണ് ഞാൻ അലക്കിയിടാറ്. ഇനി വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരുടേതും കൂടി ഇന്ന് മെഷീനിലിടുന്നത്. ചില ദിവസങ്ങളിലൊക്കെ ഇത്തയും ഉമ്മിയൊക്കെ കല്ലിൽ അലക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ എല്ലാവരെയും കൂടി എടുത്തിട്ടുണ്ടെന്ന് മുകളിലാണ് നമുക്ക് വാഷിംഗ് മെഷീൻ വരുന്നത്. അപ്പോൾ എല്ലാവരെയും കൂടി മെഷീനിൽ അങ്ങോട്ട് ഇട്ട്. നല്ല വെയിലുണ്ട്. അപ്പം നമുക്ക് വേഗം അഴയിലെടുത്തിടാം.
നമ്മളുടെ തോരിടലോ നീർത്തിടലോ, ഇവിടെ തോരിടുന്ന പറയാം, ഞങ്ങൾ നീർത്തിടുന്ന പറയാം. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ പോയിട്ട് ഫുഡ് കഴിക്കാം. അതെ, കുളിയൊക്കെ കഴിഞ്ഞ് കുളിയും വാശയിലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്ത് പോവാം. പൊന്നും ഇത്തൊക്കെ കുളിച്ച് റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് താഴത്ത് പോവാം. അപ്പോഴത്തേനൊക്കെ ബാങ്കൊക്കെ കൊടുക്കാനാവും, നിസ്കരിക്കാനൊക്കെ ആവും. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. പിന്നെ അത് കഴിഞ്ഞ് നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാം. അപ്പം നമുക്ക് നോക്കാം താഴെ പോയിട്ട്. വെയിലത്ത് നന്നല്ല, അപ്പോൾ ഒന്ന് മുഖം കഴുകി സെറ്റായി. ഇനി ഫുഡ് കഴിക്കാം, വിശക്കുന്നുണ്ട്. ഇച്ചാനെ വിളിച്ച്, ഇച്ചാനിന്ന് വെള്ളിയാഴ്ച കാരണം വിളിച്ച് ജുമാ മുബാറക്കൊക്കെ പറഞ്ഞു. ചിലപ്പോൾ ഫുഡൊക്കെ കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാം. പൊന്നു ഫുഡ് കഴിക്കണ്ടേ? പൊന്നോ ഐസ്ക്രീം വരാനാണോ? ഐസ്ക്രീം എന്നിട്ട് എവിടെ പോയോ? പൈസ എവിടെ? ആ പോക്കറ്റിക്ക് വെച്ചോ. വെച്ചാ കുട്ടിക്കും മാമിക്കും പോണം, ഐസ്ക്രീം വാങ്ങാൻ പോണം. ഐസ്ക്രീം പോയി തോന്നുന്നുണ്ടല്ലേ? പോയില്ലേ? പോയോ? എങ്ങിട്ടാ പോണ്ട പൊന്നോ? നിനക്ക് ഐസ്ക്രീം വാങ്ങാൻ പോണ്ടേ? ഏയ് പൈസ വായിലിടരുത് കേട്ടോ. ഐസ്ക്രീം വാങ്ങാം. ഗോലൈസ് ഉണ്ടോ?
അല്ലേ?
ഉണ്ടോ? ഇല്ലിത്താ, ഇല്ല, ഇതന്നെ ഉള്ളൂ.
Chocolate,
Chocolate,
butterscotch, vanilla, strawberry.
ഏയ് പൈസ കൊടുത്തോ.
ഇതിന്റെ പേരെന്താ?
സ്ട്രോബെറി, ഇത് വാനില, ഇത് ബട്ടർ സ്കോച്ച്, ചോക്ലേറ്റ്.
ഇതോ? അതോ? അപ്പൊ ഓണ് പൊന്നോ?
മീനുറക്കണം. ഉണ്ണിയാണോ? അവിടെ ഉണ്ടോ? അതിനെ പിടിക്കണോ? എന്നിട്ട് വാവുണ്ടോ? വാവുണ്ടോ? എന്നിട്ട് അതിന് പിടിച്ചെടുക്കണോ? ഇനി നമുക്ക് ഇപ്പൊ വിരിഞ്ഞ കിളികളെ താഴത്ത് കിടണം, താഴത്തെ കൂട്ടിൽ കിടണം അല്ല പൊന്നാ? ആ ഇത്താടെ പുതിയ ട്രിക്കൊക്കെ ഉണ്ടോ? അവർക്ക് പറക്കാൻ പറ്റൂല എന്നുള്ള. ആ പറന്നത് മറ്റേ ആ നീലക്കിളിക്ക് ഭയങ്കര പേടിയാ. പറന്നു തുടങ്ങിയോ? ആ പിടിച്ച പിടിച്ച പിടിച്ച.
മറ്റോൾ വണ്ടി പോതാണ്. അതിന്റെ പോകൂട്ടോ.
യെസ് യെസ്, കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അത് പടക്കേ വാതില്, അത് പൊന്തിച്ചടക്കേ, അതിന്റെ കൂടി പോരും. അത് പൊന്തിച്ചണം വാതില്.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. ഭയങ്കര പേടിയാ. സക്സസ്ഫുള്ളി രണ്ടെണ്ണത്തിനെയും കിട്ടിയിരിക്കുകയാണ്.
നാ കിളിയേ പൊന്നോനെ.
അത് കൊത്തിക്കാണ്ട് കണ്ണ് പുറത്തേക്ക് നോക്കാൻ.
വെജാ പാറും, അത് പാറും വെജാ.
പൊന്നാ പൊന്നാ.
അപ്പൊ ഇനിയില്ലേ അത് വാർന്നോ? വയ്ക്കണോ? അത് വെച്ചാളാ.
ആ പൊന്നൂന് പേടിയായി, പൊന്നൂന് പേടിയായി.
പൊന്നൂനും മാമിക്കും വേണ്ടി.
പൊന്നൂന് മാമിക്കും പേടിന്നല്ലേ പൊന്നാ? ഏ നീ ഉണ്ണിനെ താഴത്തെ കൂട്ടിൽ കിടാ.
വിസ്മരിക്കാടെ അവിടെ തുളസി ഉണ്ടെങ്കിൽ അവിടെ വെച്ച്, അവിടെ ഉള്ളാട് വെച്ചെടുത്താ ചെറിയ എനിക്ക്.
ഇപ്പൊ ചെറുതിനെ നമുക്ക് താഴത്തെ കൂട്ടിൽ കിട്ടി. ഇനി വിരിയുന്നതൊക്കെ ഇനി താഴെ ഇരിക്കും.
കേറി കുത്തർന്നിട്ടോ, കേറി കുത്തർന്ന് കമ്പിട്ടോ.
ഏ
ആ കമ്പി കുറച്ചും കൂടി താഴ്ത്തണല്ലേ, എന്നാലേ നമുക്ക് കാണുള്ളൂ.
ആ കമ്പി കുറച്ചും കൂടെ താഴ്ത്തിക്കുക. എവിടെ എവിടെ? അവിടെ ഉണ്ടോ ഉണ്ണി? അവിടെ ഉണ്ടോ? എവിടെ? ഉമ്മ ഇവിടെ ഉണ്ടോ? അതേ താഴത്തുനിന്ന് വന്ന് ഇനി നേരെ കുറച്ചേരം കിടന്നുറങ്ങാം. ഇച്ച വരുന്ന വരുന്ന ഉറങ്ങിട്ട് വരാം. ഉമ്മിക്കുള്ള ചായ ഉണ്ടാക്കണം കേട്ടോ. ഉമ്മി മാത്രമേ ഈ നേരത്ത് ചായ കുടിക്കുള്ളൂ, ബാക്കി ആരും ചായ ഒന്നും കുടിക്കില്ല. ഉമ്മിക്കുള്ള ചായ റെഡിയാക്കണം. ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് നിസ്കരിച്ചൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കും. ശരിക്കും ഇത്തയും ഉമ്മിയും പൊന്നൊക്കെ നേരത്തെ വരാം, ഞാനായിരിക്കും ലാസ്റ്റ് വരുന്നത്. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ വന്ന് അവരൊക്കെ വരുന്നുള്ളൂ, എണീറ്റ് നിസ്കരിച്ചൊക്കെ വരുന്നുള്ളൂ. പൊന്നിപ്പോൾ എണീറ്റിട്ടുണ്ട്. എല്ലാവരും കെടുക്കാൻ നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ഒരു ചെറിയൊരു മയക്കൊക്കെ ഉണ്ട് എല്ലാവർക്കും. കുറച്ച് നേരം കിടന്നിട്ടൊക്കെ എണീറ്റ് വരും. ഇനിയിപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് വരും. ഇവിടെ വന്ന് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. ഉച്ചക്കാക്കാനായിട്ട് പോണുണ്ടോ?
ഓ ചായ വെച്ചിട്ടില്ല, ഇങ്ങനെ പോണു.
എന്നാ ചായ കുടിച്ചോ, വേഗം ചായ കുടിച്ചോ, എന്നിട്ട് വേണം പോവാന്. റിച്ച് പൊന്നു വിളിക്കാൻ വന്നിരിക്ക. ഡ്രസ്സൊക്കെ എടുക്കണം, ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. എന്നിട്ട് വേണം ആമാടെ അവിടേക്ക് പോവാൻ. ഈ കാണുന്ന ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കാനുണ്ട്. ഇതൊക്കെ മടക്കി വെക്കണം, എന്നിട്ട് വേണം താഴെ പോവാൻ.
അലക്കി കൊണ്ടുവന്നാൽ ഇവിടെ കൊണ്ടിടണ ശീലമില്ല കേട്ടോ. ഇന്നിങ്ങനെ വേഗം വേഗം മടക്കി വെച്ചാൽ പിന്നെ അതൊരു പണിയായിട്ടിരിക്കില്ലല്ലോ. അപ്പം എന്നും കൊണ്ടുവരാ, അതേപോലെ തന്നെ മടക്കി വെക്കുക. അപ്പോൾ എടുക്കാനും സുഖമാണ്, വൃത്തിയിലിരുന്നോളും. വിറക് കുറച്ചെടുത്തിട്ട് വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനും ഇത്തയും കൂടിയിട്ട് എടുത്ത് വെക്കണം. ഇത് കഴിഞ്ഞിട്ട് വേണം പൊന്നൂൻ്റെ അടുത്തേക്ക് പോകാൻ. പൊന്നു നേരെ അമ്മയുടെ അടുക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പൊന്നൂനെ വിളിക്കാൻ പോകണം.
പൊന്നു റിച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ വിറക് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ വിറകൊക്കെ എടുത്ത് വെച്ച് ഇനി ഞാനും ഇത്തയും കൂടി പോവാം. ആമാടെ എടുക്കണ്ടോ, മേലേക്കാണ്.
ഇവിടെ ആരില്ലേ? ഇവിടെ ആരില്ലേ? എന്താ പൊന്നു പറയണേ? ബോൾ കളിക്കാൻ? അത് വേണ്ട, ബോൾ കളിക്കാനാ വരുന്നേ. അപ്പൊ ഇവിടെ വന്നപ്പോ ബാലരമുണ്ട്, കുരുന്നുകള് ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ വായിച്ചിരുന്നതാണത്. പിന്നെ ഇതെന്നിട്ടാ ബാലഭൂമി കളിക്കൊടുക്കാൻ നൊസ്റ്റു ഫീലാണ്.
അതാ ഞങ്ങള് വൈകുന്നേരം കാണുള്ളൂ.
ദേ വാങ്ങ് കൊടുത്ത് വേഗം നടക്കു, വേഗം നടക്കൂ.
നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് നേരം ഖുർആനൊക്കെ ഓതും. ഖുർആനൊക്കെ ഓതിയിരുന്ന്. അത് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് ഇച്ചാടെ ഷർട്ട് അയൺ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോഴാണ് ഇച്ചാടെ വണ്ടിയുടെ ലൈറ്റ് കണ്ടത്.
അസ്സലാമലൈക്കും.
ഇസ്ലാം.
മീൻ വാങ്ങിയോ? മീൻ വാങ്ങില്ല. കയ്യിൽ പിന്നെന്താ മീനുണ്ട്.
ചിക്കൻ.
ജ്യൂസൊക്കെ തീർന്ന് ഇന്നിപ്പം നാരങ്ങവെള്ളത്തിൽ എത്തിയിട്ടുണ്ട്. നാളെ ഇനി ജ്യൂസ് അടിക്കാനുള്ള വാങ്ങിക്കൊണ്ട് വന്നാൽ
നാളെ പച്ചവെള്ളമോ?
വന്നില്ലെങ്കിൽ പച്ചള്ളാവും. നാളെ വാങ്ങിക്കൊണ്ട് വന്നാൽ ജ്യൂസ് അടിക്കുന്നതായിരിക്കും. ഓക്കെ, ഇരുന്ന് കുടിക്കിച്ചാ. ഞുണ്ട് ഞുവിന് തേൻ ഭയങ്കര ഇഷ്ടാട്ടോ. തേനെന്നൊക്കെ പറഞ്ഞിട്ട് സ്പൂണില് മരുന്നൊക്കെ കൊണ്ടുവന്ന് കൊടുത്തേ, ഇച്ച കൊണ്ടുവന്നേന്ന് പറഞ്ഞ് കൊടുത്താണ്. പൊന്ന് തേൻ കുടിക്കാൻ പോണ് ഗായ്സ്. തേനാണ്, തേനാണ്.
എന്നാ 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 മുഖത്ത്.
കൊടുത്തിച്ച തേൻ കൊടുക്കിച്ച. തേൻ തേൻ കൊടുക്കാൻ പോണ്, തേൻ കൊടുക്കാൻ പോണ്.
ആ,
യെസ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇപ്പൊ കുട്ടികളെ മരുന്ന് കൊടുക്കാന്ന് വെച്ചാൽ ഏൽപ്പിക്ക. ഇച്ച എന്നിട്ട് ഇച്ചാക്ക് കാണിച്ചു കൊടുക്കും ട്ടോ.
കുഞ്ഞുട്ടി വന്നേക്കണേ.
അപ്പൊ ഇന്ന് പിടിച്ച കിളികളൊക്കെ കാണിച്ചു കൊടുക്കണ്.
ഒന്നൂടെ, ഇതൊന്ന് ഒന്നൂടെ. ആ,
കിളി
നീ നീ അച്ഛനെ പൊന്നുവിനെ പേടിപ്പിക്കാണ്ട് ലേറ്റ് അപ്പൊക്കെ പുറത്തൊരു പേടിയില്ല കേട്ടോ.
കുട്ടിക്ക് കിളിയാ മതി. ഇവിടെ പൊന്നോ, ഇവിടെ ദേ കിളി കണ്ടില്ലേ?
മറ്റേതാകുമ്പോക്കെ മേലക്ക് എത്തണില്ലേ, ഒക്കെ
തൊട്ടോക്ക.
തൊട്ടോക്കിയേ.
താഴേക്കായപ്പോളേ.
വാവോ.
നേരത്തെ അവിടെ സുത്തരഭാഗം വിളിച്ചപ്പോ വന്ന് തന്നപ്പോ കയ്യിലൊരു കൊത്തുട്ടിക്കൂടാ ചെറിയ കിളി.
കൊത്തിയോ? കൊത്തിയോ കിളി കൊത്തിയോ? ദേ ആ കിളിനെ പിടിച്ച. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
പറഞ്ഞോ.
ഇത്രയൊക്കെ തന്നെ.
ചാക്കുന്നത് വീഡിയോ അറിയില്ല. അപ്പൊ ഇന്നത്തെ
ഞാൻ അന്നത്തെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ എത്ര നമുക്കറിയില്ലല്ലോ.
അതെ, ഇന്ന്
ചിലപ്പോ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇത് മാത്രമേ ഇടുള്ളൂ, പോസ്റ്റ് ചെയ്യൂ.
ഞാൻ മോർണിംഗ് റുട്ടീനൊന്നല്ല, ഞാൻ ഇന്ന് ഫുള്ള് ഡെയിലി വ്ളോഗ് ഫുള്ളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.